ഫ്രണ്ട്സ്, നിങ്ങൾക്കറിയാമോ, നിങ്ങളിലെ ട്വൻറ്റി പെർസെൻറ്റേജ് ആളുകൾ മാത്രമേ ഈ ഒരു വീഡിയോയുടെ എൻഡ് വരെ കാണുകയുള്ളൂ. ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന eight out of ten people ഇനിയുള്ള ടു ത്രീ മിനിറ്റ്സിൽ ഈ ഒരു സെൽഫ് ഇംപ്രൂവ്മെൻറ്റ് മോഡിൽ നിന്ന് സ്കിപ്പായി അടുത്ത ഡോപ്പമിൻ കിക്കിനെ നോക്കിപ്പോകും. ഇത് നിങ്ങൾക്കൊരു പക്ഷേ ഫണ്ണായിട്ട് തോന്നുന്നുണ്ടായിരിക്കും. എന്നാൽ ഡിസ്ട്രാക്റ്റ് ആയിട്ട് മാറാതെ വളരെ ഫോക്കസ്ഡ് ആയിട്ടിരിക്കാനുള്ള ഈ ഒരു സ്കിൽ നെക്സ്റ്റ് കപ്പിൾ ഓഫ് ഇയേഴ്സിൽ നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആളുകൾക്കും നഷ്ടപ്പെടാൻ പോകുന്നു. But the rest one percent, they are going to have everything. ഇത് വിചാരിക്കുന്നതിനേക്കാളും വലിയൊരു പ്രോബ്ലമാണ്. നയൻറ്റീൻ എയ്റ്റീസിൽ ആളുകളുടെ അറ്റൻഷൻ സ്പാൻ എന്നുള്ളത് ട്വൻറ്റി മിനിറ്റ്സ് ആയിരുന്നു. എന്നാൽ നയൻറ്റീൻ നയൻറ്റി എയ്റ്റിൽ അത് ട്വൽവ് മിനിറ്റ്സ് ആയി കുറഞ്ഞു. എന്നാൽ ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിൽ അത് വെറും എയ്റ്റ് പോയിൻറ്റ് ടു സെക്കൻഡ് എന്ന ഈ ഒരു ഭീകരമായ അവസ്ഥയിലേക്ക് എത്തി. ഈവൻ ഒരു ഇൻ്റലിജൻറ്റ് ഡോഗ് ബ്രീഡിൻ്റെ അറ്റൻഷൻ സ്പാൻ എന്നുള്ളത് thirty second to one minute വരെയാണ്. സോ നമ്മളുടെ അവസ്ഥ എത്ര മോശമാണെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. സോ ഇനി വരാൻ പോകുന്ന കാലം, അതായത് നമ്മളുടെ ഫ്യൂച്ചർ എന്നുള്ളത് അത് സ്മാർട്ട് പീപ്പിൾസിനെ ഡിപ്പെൻഡ് ചെയ്തല്ല ഇരിക്കുന്നത്. It belongs to the people who can focus. So ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുടെ ഫോക്കസിനെ ടോപ്പ് ലെവലിലേക്ക് കൊണ്ടുപോകാൻ സഹായിക്കുന്ന എല്ലാ ടോപ്പിക്സിനെ പറ്റിയും നമ്മൾ നോക്കാൻ പോകുന്നു. So let's start. നിങ്ങളുടെ ബ്രെയിനിനെ ഡെയിലി എഫക്റ്റ് ചെയ്യുന്നത് ഈ രണ്ട് കാര്യങ്ങളാണ്. ഇത് നിങ്ങൾ മാറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഒന്നിലേക്കും focus ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നിങ്ങളെത്തും. ഇതിലെ വേഴ്സ്റ്റ് പാർട്ട് എന്താണെന്നാൽ നിങ്ങളുടെ ഡെയിലി ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ പോലും നിങ്ങൾ ഓർത്തെടുക്കാൻ വളരെ ബുദ്ധിമുട്ടും. So reason number one, digital attention sucking. എല്ലാ ദിവസവും ഒരുപാട് notifications, social media feeds, video recommendation, ഇത്തരത്തിൽ ഒരുപാട് ഇൻസ്റ്റൻറ്റ് ഡോപ്പമിൻ ഹിറ്റ്സ് നിങ്ങളുടെ ബ്രെയിനിൽ സംഭവിക്കുന്നുണ്ട്. ആൻഡ് ഈ ഒരു ഡിവൈസ് വെറും സെവൻറ്റി തൗസൻഡ് വർത്തുള്ള മൊബൈൽ മാത്രമല്ല, it is one point three trillion dollar idea which is messing up with your life. ഇത് സ്കാറ്റേഡ് മൈൻഡ് സ്റ്റേറ്റിലേക്ക് നിങ്ങളെ കൊണ്ടുപോകും. Half formed ideas, unfinished task, constant distractions, ഇതെല്ലാം ഇതിൻ്റെ സിംറ്റംസ് ആണ്. ഒന്ന് ചിന്തിച്ച് നോക്കൂ, എപ്പോഴായിരുന്നു നിങ്ങൾ ഒരു ബുക്ക് വായിക്കുമ്പോൾ ടി വി, നോട്ടിഫിക്കേഷൻസ് ഇതൊന്നും നിങ്ങളെ ഡിസ്ട്രാക്ട് ചെയ്യാതെ വളരെ ഫോക്കസ്ഡ് ആയിട്ട് നിങ്ങളാ ഒരു ബുക്ക് വായിച്ചത് എന്ന്? May be never. And രണ്ടാമത്തെ റീസൺ ആണ് ബ്രെയിൻ റീവയറിങ്. തൗസൻഡ്സ് ഓഫ് ഇയേഴ്സിന് മുന്നേ ഹ്യൂമൻസ് ഹണ്ടേഴ്സ് ആൻഡ് ഗ്യാദേഴ്സ് ആയിരുന്നു. അടുത്ത ചില ജനറേഷനിൽ അവർ കിങ്സ് ആൻഡ് വാരിയേഴ്സ് ആയിരുന്നു. അവരുടെ ഫുൾ focus എന്നുള്ളത് ഹണ്ടിങ്, വാർ ഇങ്ങനെയുള്ള ഇമ്പാക്ട്ഫുൾ പ്രോസസ്സിലായിരുന്നു. എന്നാൽ ഇതേ ഹ്യൂമൻ ബ്രെയിൻ ഇന്ന് ഒരു ചെറിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടെങ്കിൽ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയി കാണുന്ന ആ ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. And these lead to cognitive mismatch. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കൂ, ഓരോ പ്രാവശ്യവും നിങ്ങളിലേക്ക് പുതിയ നോട്ടിഫിക്കേഷൻസ്, മെസ്സേജസ്, ന്യൂ റീൽസ് ഇതെല്ലാം വരുമ്പോൾ അതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളൊരു സിഗ്നൽ നിങ്ങളിലേക്ക് തന്നിട്ട് അതിനോടെല്ലാം നിങ്ങൾ റെസ്പോണ്ട് ചെയ്യുന്നു. സോ ഇതിലൂടെ നിങ്ങളുടെ ഡീപ്പ് ഫോക്കസിങ് എബിലിറ്റി കുറഞ്ഞ് നിങ്ങളുടെ brain more and more dopamine ഹിറ്റ്സിനെ expect ചെയ്യുന്നു.
സോ ഇവിടെ നിങ്ങൾ ഡിസ്ട്രാക്ട് ആവുക മാത്രമല്ല, എങ്ങനെ ഡിസ്ട്രാക്ട് ആകണമെന്ന് ഡേ ബൈ ഡേ നിങ്ങളുടെ ബ്രെയിനിനെ നിങ്ങൾ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു ടെൻ സെക്കൻഡ് റീലാണ് ഇന്ന് പലരുടെയും ലൈഫിലെ ഒരു ഡേ എങ്ങനെയാകണമെന്ന് തീരുമാനിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, റീസെൻ്റായി ബ്രേക്കപ്പ് ആയ ഒരാൾ എണീറ്റ ഉടനെ തന്നെ റീൽസ് കാണുന്നു. അതിലെ ഒരു സാഡ് റീൽ അവൻ്റെ ആ ഒരു ഡേ മൊത്തം സ്പോയിലാക്കുന്നു. Then next day അവനൊരു മോട്ടിവേഷൻ റീൽ കാണുന്നു. അത് കണ്ടിട്ട് അവൻ ഇനി മുതൽ ഹൈലി എനർജറ്റിക് ആയിട്ട് വർക്ക് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നു. ബട്ട് അതേ ഈവനിങ്ങിൽ അവൻ വേറെ ഒരു സാഡ് റീൽ കണ്ട് അവൻ്റെ ഒരു ഡേ എന്നുള്ളത് സാഡായി എൻഡാകുന്നു. And the cycle goes on. See, ഈ ഒരു ലൂപ്പിലാണ് ഇന്ന് ഒരുപാട് ആളുകൾ പെട്ടിരിക്കുന്നത്. ജസ്റ്റ് തിങ്ക്, വെറും ഒരു ടെൻ സെക്കൻഡ് റീലാണ് നിങ്ങൾ എങ്ങനെ തിങ്ക് ചെയ്യണം, എങ്ങനെ ആക്ട് ചെയ്യണം, നിങ്ങൾക്ക് എന്ത് ഇഷ്ടപ്പെടും, എന്ത് ഇഷ്ടപ്പെടില്ല, നിങ്ങളെ കൊണ്ട് എന്ത് പറ്റും, എന്ത് പറ്റില്ല, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെയും ഡിസൈഡ് ആക്കുന്നത്. ഇത് നിങ്ങൾ ഫിക്സ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് എന്നുള്ളത് ഇനിയും വേഴ്സ്റ്റ് ആകും. ഫസ്റ്റ്, ഡിസ്ട്രാക്ഷൻസ് നിങ്ങളുടെ ഫോക്കസിനെ ബ്രേക്ക് ചെയ്യും. ഈ ഒരു ക്വിക്ക് ഡോപ്പമിൻ ഹിറ്റ്സിനോട് നിങ്ങൾ അഡാപ്റ്റ് ആകും തോറും നിങ്ങളുടെ ഇമോഷൻസും അൺസ്റ്റേബിൾ ആയിട്ട് മാറും. But the good part is, നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. സോ ഇതിനായിട്ട് നിങ്ങൾ നിങ്ങളുടെ ബ്രെയിനിനെ ട്രെയിൻ ചെയ്യേണ്ട ചില മെത്തേഡ്സിനെ പറ്റി ഇനി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നു. അതിനു മുന്നേ ഇങ്ങനെയുള്ള ഒരു വേഴ്സ്റ്റ് സിറ്റുവേഷനിലാണ് നിങ്ങളിപ്പോൾ ഉള്ളതെങ്കിൽ, അതായത് നിങ്ങൾ വളരെ സ്ട്രെസ്ഡ് ആണ്, ടെൻസ്ഡ് ആണ്, ലേസിയാണ്, നിങ്ങളെക്കൊണ്ട് ഒറ്റയ്ക്ക് നിങ്ങളുടെ ലൈഫിനെ മാറ്റാൻ സാധിക്കുന്നില്ല, ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഇനി മുതൽ നിങ്ങൾക്ക് നമ്മുടെ മെൻറ്റർഷിപ്പ് ടീമിൻ്റെ സപ്പോർട്ട് ഇതിനായിട്ട് ഉണ്ടായിരിക്കും. ഇവിടെ നിങ്ങൾക്കായിട്ട് ഒരു പേഴ്സണൽ മെൻറ്ററുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കും. അദ്ദേഹം നിങ്ങളെ ഡെയിലി ഗൈഡ് ചെയ്ത് പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളെ നിങ്ങൾക്ക് പറഞ്ഞു തന്ന് നിങ്ങളെ ആക്ഷനബിൾ ആക്കി നിങ്ങളുടെ ലൈഫിൻ്റെ ഗ്രോത്ത് എന്നുള്ളത് ഉറപ്പുവരുത്തുന്നുണ്ടായിരിക്കും. സോ ലൈഫ് ഇങ്ങനെയൊന്നും പോയാൽ പോരാ, എൻ്റെ ലൈഫിനെ മാറ്റണമെന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഒരു നമ്പറിലേക്ക് സപ്പോർട്ട് എന്ന് വാട്സപ്പ് ചെയ്യുക. നമ്മളെ ടീമിൽ നിന്നും നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. And back to the video. Method number one, progressive overload your attention. മസിൽസിനെ പോലെ തന്നെ നിങ്ങളുടെ ബ്രെയിനിനും ട്രെയിനിങ് ആവശ്യമാണ്. ഇപ്പോഴുള്ള നിങ്ങളുടെ അറ്റൻഷൻ സ്പാൻ വെച്ചുകൊണ്ട് നൂറ് പേജുള്ള ഒരു ബുക്ക് വളരെ ഫോക്കസ്ഡ് ആയിട്ട് വായിക്കുക എന്നുള്ളത് ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കും. സോ ഡിസ്ട്രാക്റ്റ് ആകാതെ ഒരേ വർക്ക് നിങ്ങൾക്ക് എത്ര നേരം ചെയ്യാൻ സാധിക്കുമെന്ന് ആദ്യം നിങ്ങൾ മെഷർ ചെയ്യുക. ഫോർ എക്സാമ്പിൾ, എനിക്ക് sixty to eighty minutes distract ആകാതെ ഒരേ ടാസ്കിൽ വളരെ ഫോക്കസ്ഡ് ആയിട്ട് വർക്ക് ചെയ്യാൻ സാധിക്കും, which means no time for notifications and no rest. But first time ഞാനിത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ എന്നെ കൊണ്ട് വെറും പതിനഞ്ച് മിനിറ്റ് മാത്രമേ ഇതിനായിട്ട് സാധിച്ചിട്ടുള്ളൂ. സോ നിങ്ങൾക്കും ഇത് പതിനഞ്ച് മിനിറ്റ് വെച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യാം. സ്ലോലി അതിനെ twenty, twenty five, thirty, ninety, hundred വരെ കൊണ്ടുപോവുക. നിങ്ങളുടെ ബ്രെയിൻ ഇപ്പോൾ ഏത് കണ്ടീഷനിലാണുള്ളത് ഇതിനെ ബേസ് ചെയ്തിരിക്കും നിങ്ങളുടെ ആ ഒരു റിക്കവറി ടൈം പീരീഡ് എന്നുള്ളത്. Method number two, smart dopamine flow.
ഫ്രണ്ട്സ്, നിങ്ങൾ എത്ര ശ്രമിച്ചാലും ടു ഓർ ത്രീ വീക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സോഷ്യൽ മീഡിയാസ് നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ തുടങ്ങും. ആൻഡ് ഇപ്പോൾ പോലും ഒരുപാട് ആളുകൾ ഡിസ്ട്രാക്റ്റായി അടുത്ത വീഡിയോസ് സെർച്ച് ചെയ്യുന്നുണ്ടായിരിക്കും. But I am not going to blame you, because human psychology and neuro സയൻസിൽ പി എച്ച് ഡി കംപ്ലീറ്റ് ആക്കിയ തൗസൻഡ്സ് ഓഫ് പീപ്പിൾസ് നിങ്ങളെ ഈ ഒരു പ്ലാറ്റ്ഫോംസിനോട് അഡിക്റ്റ് ആക്കാൻ വേണ്ടി ഡേ ആൻഡ് നൈറ്റ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. സോ ഇതിലൂടെ അവർ ബില്യൺ കണക്കിന് ഡോളേഴ്സ് ഏൺ ചെയ്യുന്നു. I think lockdown ടൈമിൽ നമ്മൾ കയ്യിലെടുത്ത ഈ ഒരു ഫോൺ ഇതുവരെയും നിങ്ങൾ താഴെ വെച്ചിട്ടുണ്ടായിരിക്കില്ല. It's almost five years now. ഇപ്പോൾ നിങ്ങൾ ഈ ഒരു ആപ്സ് ഡിലീറ്റ് ചെയ്താലും അതില്ലാതെ നിങ്ങൾക്ക് കഴിയാൻ സാധിക്കില്ല. നിങ്ങൾ വീണ്ടും ആ ഒരു ആപ്സ് തിരികെ ഇൻസ്റ്റാൾ ചെയ്യും. സോ ഇവിടെ നിങ്ങൾ ഈ ഒരു സ്മാർട്ട് ഡോപ്പമിൻ ഫ്ലോ യൂസ് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഫോൺ യൂസ് ചെയ്യാം, വീഡിയോസ് കാണാം, ബട്ട് ഇതെല്ലാം നിങ്ങളുടെ വർക്ക്സ് കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം മാത്രമേ ചെയ്യാൻ പാടുകയുള്ളൂ. ഇത് എന്തുകൊണ്ട് എഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യുമെന്നാൽ ഏർലി ഇൻ the morning എല്ലാവരിലും ഒരു ഫ്രഷ് മൈൻഡ് സെറ്റ് ഉണ്ടായിരിക്കും. സോ ആ ഒരു ടൈമിൽ നിങ്ങളുടെ ബ്രെയിനിലേക്ക് ഒരുപാടധികം ഡോപ്പമിൻ നിങ്ങൾ ഫീഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശേഷം നിങ്ങൾ പഠിക്കണം, വർക്ക് ചെയ്യണമെന്നൊക്കെ വിചാരിക്കുമ്പോൾ അതെല്ലാം നിങ്ങൾക്ക് വളരെ ഡിഫിക്കൽട്ടായിട്ട് തോന്നും. സോ ഫസ്റ്റ് നിങ്ങളുടെ എല്ലാ വർക്ക്സും കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം മാത്രം നിങ്ങളുടെ മൊബൈൽ യൂസ് ചെയ്യുക. ഇത് നിങ്ങൾ സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റി എന്നുള്ളത് വളരെയധികം വർദ്ധിക്കും. Number three, do the boring things. നിങ്ങൾക്ക് ഡിഫിക്കൽട്ട് ആൻഡ് ബോറിംഗ് ആയിട്ട് തോന്നുന്ന കാര്യങ്ങളെ എവറി ഡേ അറ്റ്ലീസ്റ്റ് ഒരു പ്രാവശ്യമെങ്കിലും ചെയ്യുക. ആൻറ്റീരിയർ മിഡ് സിംഗുലേറ്റ് കോർട്ടക്സ് എന്നുള്ള ഒരു പാർട്ട് നമ്മുടെ ബ്രെയിനിലുണ്ട്. ഇതൊരു മെൻ്റൽ മസിലിനെ പോലെയാണ്. ഓരോ പ്രാവശ്യവും നിങ്ങളൊരു ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യം ചെയ്യുമ്പോൾ ഈ ഒരു മസിൽ വളരെ സ്ട്രോങ് ആയിട്ട് മാറും. ഇതിലൂടെ നിങ്ങളുടെ ഫ്യൂച്ചർ ചലഞ്ചസിനെ നിങ്ങൾക്ക് വളരെ ധൈര്യപൂർവ്വം ഫേസ് ചെയ്യാനും സാധിക്കും. നിങ്ങളുടെ ഗ്രോത്തിൻ്റെ കീ എവിടെയാണ് ഇരിക്കുന്നതെന്നാൽ നിങ്ങൾ മോർ ആൻഡ് മോർ ഡിഫിക്കൽട്ടായിട്ടുള്ള ടാസ്കിനെ ആഡ് ചെയ്ത് പോകുമ്പോഴാണ്, one after one every day. For example, week one ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്യുക. ലൈക്ക് എവറി ഡേ ഒരു ചെറിയ ജോഗിങ്ങിന് പോവുക. വീക്ക് ടു എഴുന്നേറ്റ ഉടനെ സ്ട്രെയിറ്റായി ഒരു മണിക്കൂർ വർക്ക് ചെയ്യുക ഓർ എക്സാമിന് വേണ്ടി പഠിക്കുക. വീക്ക് ത്രീ ഇതിനോടൊപ്പം വേറൊരു ഡിഫിക്കൽട്ടായിട്ടുള്ള ടാസ്ക് കൂടി ആഡ് ചെയ്യുക. So week after week difficult ടാസ്കിനെ add ചെയ്ത് എങ്ങനെയാണോ നിങ്ങളുടെ ബ്രെയിനിനെ ലേസിയാകാൻ വേണ്ടി ട്രെയിൻ ചെയ്തത്, അതുപോലെ ഇപ്പോൾ സ്ട്രോങ് ആകാൻ വേണ്ടിയും ട്രെയിൻ ചെയ്യുക. സോ എപ്പോഴാണോ നിങ്ങൾക്ക് പഠിക്കേണ്ടെന്ന് തോന്നുന്നത് അതാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ള കറക്റ്റ് ടൈം എന്നുള്ളത്. ഇത് ജസ്റ്റ് വൺ വീക്ക് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു ഡിഫറൻസ് കാണാൻ സാധിക്കും. ഇതിനോടൊപ്പം തന്നെ വേറെയും ബോറിംഗ് തിങ്സിനെ നിങ്ങളുടെ ലൈഫിലേക്ക് ആഡ് ചെയ്തുകൊണ്ടേയിരിക്കുക. കാരണം ഈ ഒരു നോർമൽ ആക്ടിവിറ്റീസ് നിങ്ങളുടെ ഡാമേജായി കിടക്കുന്ന ബ്രെയിനിനെ നോർമൽ സ്റ്റേറ്റിലേക്ക് കൊണ്ടുവരും. Number four, make your work more engaging. Friends, games വളരെ അഡിക്റ്റീവ് ആകാനുള്ള reason because it is very visually engaging. ഇതേ ഫോർമുല യൂസ് ചെയ്തുകൊണ്ടാണ് നിങ്ങളുടെ ബ്രെയിനിനെ ഹാർഡ് വർക്ക് ചെയ്യാനും അഡിക്റ്റ് ആക്കാൻ പോകുന്നത്. ഒരു എ ഫോർ ഷീറ്റ് അല്ലെങ്കിൽ ഒരു ചാർട്ട് എടുത്ത് നിങ്ങൾ ഡെയിലി ചെയ്യണമെന്ന് വിചാരിക്കുന്ന അഞ്ച് ടാസ്കുകൾ അതിൽ എഴുതുക. ശേഷം അതിൻ്റെ ബാക്ക് സൈഡിൽ മുപ്പത് ബോക്സസ് വരഞ്ഞ് അതിൽ അപ്കമിങ് ഡേറ്റ്സും എഴുതുക.
എവറി ഡേ നിങ്ങൾ ആ ഒരു അഞ്ച് ടാസ്കുകളും കംപ്ലീറ്റ് ആക്കിയാൽ മാത്രം ആ ഒരു ബോക്സസ് ടിക്ക് ചെയ്യുക. ആൻഡ് ആ ഒരു ഷീറ്റ് എന്നുള്ളത് നിങ്ങളുടെ റൂം അല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണോ റെഗുലറായി മൂവീസ് ആൻഡ് റീൽസ് കാണുന്നത് അവിടെ വയ്ക്കുക. ഇൻ കേസ് നിങ്ങൾ ഓരോ ദിവസവും ആ ഒരു ആക്ടിവിറ്റീസ് മിസ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ ആ ഒരു ബ്ലാങ്ക് ബോക്സസ് നിങ്ങളെ ഗിൽട്ടി ആയിട്ട് ഫീൽ ചെയ്യിപ്പിക്കും. And the last method is find the reason. നിങ്ങൾ എന്ത് ചെയ്യണം, അത് എന്തിനു വേണ്ടി ചെയ്യണമെന്നുള്ള ഈ ഒരു ക്ലാരിറ്റി നിങ്ങളിൽ ഉണ്ടെങ്കിൽ ആര് വന്നിട്ട് നിങ്ങളോട് നീ പഠിക്കണം, വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞ് നിങ്ങളെ പുഷ് ചെയ്യേണ്ടതായിട്ട് വരില്ല. കാരണം ഒരു റീസൺ നിങ്ങളിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നാച്ചുറലായിട്ട് നന്നായിട്ട് വർക്ക് ചെയ്യാനും സാധിക്കും. സോ നിങ്ങൾ എന്ത് ചെയ്യുകയാണെങ്കിലും അതിൻ്റെ റീസൺ നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പോൾ ഓൾമോസ്റ്റ് ടെൻ മിനിറ്റ്സ് ആയിട്ടുണ്ട്. സോ ഇതുവരെയും നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ your focus level are much better. So friends, ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.